സമര രീതികൾ മാറി മാറി വരുന്നു. ചുംബന സമരം പുതിയ കാലത്തിന്റെ സമരം. ഇന്ന് സോഷ്യൽ മീഡിയയിലെല്ലാം അതിന് ലൈക്കുകൾ ലക്ഷക്കണക്കിനാണ്. ഒരു 50 പേർ ചുംബിക്കുന്നത് കാണാൻ വേണ്ടി വന്നത് 50,000 ആളുകളാണ് എന്ന് പറയാറുണ്ട്. നമ്മുടെ മാനസികാവസ്ഥ എങ്ങനെ, എവിടേക്ക് നമ്മൾ പോകുന്നു, യഥാർത്ഥത്തിൽ എന്താണ് പ്രശ്നം? ഒന്നാമത്തെ കാര്യം നമ്മൾ അറിയേണ്ട കാര്യം, ഇവിടെ ഈ നാട്ടിലൊരു നിയമവ്യവസ്ഥിതിയുണ്ട്. ആ നിയമവ്യവസ്ഥിതിക്ക് കീഴിൽ ജീവിക്കുന്ന, ഭരണഘടനയ്ക്ക് കീഴിൽ ജീവിക്കുന്ന പൗരന്മാരാണ് ഞാനും നിങ്ങളുമെല്ലാം. ഇവിടെ ഒരുപാട് അനീതികൾ ഉണ്ടാകും, അധർമ്മങ്ങൾ ഉണ്ടാകും. ആ അധർമ്മങ്ങളും അനീതികളും ഇല്ലാതെയാക്കാൻ ആയുധമെടുക്കാൻ നമ്മൾ ഓരോരുത്തരും പുറപ്പെട്ടാൽ ഈ നാട് കുട്ടിച്ചോറാകും. അതിന് നമ്മളെ ആരും കൽപ്പിച്ചിട്ടില്ല, ആരും അതിന് തയ്യാറായിക്കൂടാ, എത്ര വലിയ ആളാണെങ്കിലും. നമ്മൾ നമ്മുടെ കയ്യൂക്കുകൊണ്ട് ഈ നാട്ടിൽ നിയമം നടപ്പാക്കാൻ തുടങ്ങിയാൽ അല്ലെങ്കിൽ ധർമ്മം നടപ്പാക്കാൻ തുടങ്ങിയാൽ അത് അപകടകരമാണ്. ആരാണെങ്കിലും നമ്മുടെ കയ്യൂക്കുകൊണ്ടല്ല അവിടെ നിയമം നടപ്പാക്കേണ്ടത്. ഈ രാജ്യത്ത് ചില നിയമ സംവിധാനങ്ങളെല്ലാം ഉണ്ട്, പോലീസുണ്ട്, കോടതിയുണ്ട്, നിയമ സംവിധാനങ്ങളുണ്ട്. ഒന്നാമത് തീർച്ചയായും മോറൽ പോലീസിങ് എന്നെല്ലാം പറയുന്നത് ഒരു പ്രത്യേക പദപ്രയോഗമാണ്. കോഴിക്കോട്ടെ ഒരു ഹോട്ടലിൽ വെച്ച് ഏതോ കുട്ടികൾ ചുംബിക്കുന്ന രംഗം ഏതോ ചാനലുകാർ പ്രസിദ്ധീകരിച്ചു എന്ന് പറഞ്ഞിട്ട് ആദ്യം ആ ഹോട്ടൽ തല്ലി തകർക്കുന്നു. ആ തല്ലി തകർക്കുക എന്ന പണി എടുക്കാൻ അത് ഏത് രാഷ്ട്രീയമാണെങ്കിലും ഏത് വിഭാഗമാണെങ്കിലും ഞാൻ നേരത്തെ പ്രവാചകൻ നിന്നയുടെ കാര്യം പറഞ്ഞതുപോലെ നിയമം നടപ്പാക്കേണ്ടത്, അത്തരം പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടത് ആ ഹോട്ടലിൽ ഹിതകരമല്ലാത്ത അധാർമികമായ നാട്ടിലെ നിയമത്തിനെതിരെയുള്ള എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കേണ്ടത് ഇവിടുത്തെ കോടതിയാണ്, പോലീസാണ്, ഡിപ്പാർട്ട്മെന്റുകളാണ്. നമ്മൾ ഓരോരുത്തരും ഓരോ സംഘടനകളായി നടന്ന് അതൊരിക്കലും ഉണ്ടായിക്കൂടാ. ഒന്ന്. രണ്ട്, അതിനെ പ്രതികരിക്കാൻ വേണ്ടി ചില യുവാക്കൾ പാതിരാക്ക് കണ്ടുപിടിച്ചതാ എന്ത്? പരസ്യ ചുംബനം നടത്തുക. നമ്മൾ പരസ്യ ചുംബനം നടത്തുക എന്നിട്ടെന്താ പ്രതികരണമാകുന്നു. യഥാർത്ഥത്തിൽ അതിന്റെ തലച്ചോർ കേരളത്തിലെ യുക്തിവാദികളിൽ നിന്നുണ്ടായത്, ഭൗതികവാദികളിൽ നിന്നുണ്ടായത്. ആ ഭൗതിക പേരുകൾ പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഭൗതികവാദികളുടെ ഒരു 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 സോഷ്യൽ മീഡിയയിൽ നിന്ന്, സോഷ്യൽ നെറ്റ്വർക്ക് ഫേസ്ബുക്ക് പേജിൽ നിന്നുണ്ടായി. അത് പ്രചരിപ്പിക്കപ്പെട്ടാണ് കഴിഞ്ഞ ഈ മാസത്തിൽ തുടക്കത്തിൽ നവംബർ മാസം 2-ാം തീയതി കൊച്ചിയിലെ മറൈൻ ഡ്രൈവിൽ ആളുകൾ, യുവാക്കൾ ഒരുമിച്ച് കൂടിയിട്ട് അവർ സ്നേഹചുംബനം നൽകാൻ വേണ്ടി തീരുമാനിച്ചു.
ഇന്ത്യ രാജ്യത്ത് ഇഷ്ടപ്പെട്ട രണ്ട് ആളുകൾ പ്രായപൂർത്തിയെത്തിയിട്ടുണ്ടെങ്കിൽ ചുംബിക്കുന്നതിന് ഇന്ത്യയിൽ ഒരു നിയമവും എതിരല്ല. ഇന്ത്യയിലൊരു നിയമവും എതിരല്ല. തീർച്ചയായും രണ്ടുപേർക്ക് വ്യഭിചരിക്കണമെന്ന് തോന്നിയാൽ അവർക്ക് നിയമപരമായി പ്രായപൂർത്തിയെത്തുകയും മറ്റു പ്രലോഭനങ്ങളൊന്നുമില്ലെങ്കിൽ ഇന്ത്യയിൽ അതിനും എതിരല്ല ഇന്ത്യയിലെ നിയമങ്ങൾ. പക്ഷേ ഇന്ത്യയിൽ ഒരു സാമൂഹ്യ സംവിധാനമുണ്ട്, ഒരു സാമൂഹ്യ സംവിധാനമുണ്ട്, ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തെ എല്ലാവരും ആദരിച്ചേ തീരൂ. ആ സംസ്കാരത്തെ അനാദരിച്ചുകൊണ്ട് ഈ ആളുകൾ അടുത്ത തലമുറയെ അടക്കം തെറ്റിലേക്ക് കൊണ്ടുപോകുന്ന രൂപത്തിൽ ചുംബനം പരസ്യപ്പെടുത്തുക. റോട്ടിൽ വെച്ച് ചുംബിക്കട്ടെ, എന്താ ചുംബിച്ചാൽ ആകാശം ഇടിഞ്ഞു പോകുമെന്നാ ചില ആളുകൾ ചോദിക്കും. അമ്മ മക്കളെ ചുംബിക്കണില്ല റോട്ടിൽ നിന്ന്, സഹോദരങ്ങൾ പരസ്പരം ചുംബിക്കുന്നില്ല റോട്ടിൽ നിന്ന്, അച്ഛൻ മകളെ ചുംബിക്കുന്നില്ലേ റോട്ടിൽ നിന്ന്. അപ്പോ ഒന്നുമില്ലാത്തതെന്താ ഇവിടെ മാത്രം? യഥാർത്ഥത്തിൽ ഈ ചില ചോദ്യങ്ങൾ കേട്ടാൽ അത്ഭുതം തോന്നിപ്പോകും. കാരണം ഇനി നാളെ ചിലപ്പോ ലൈംഗികമായ പ്രവർത്തനം നടത്തുന്നതിനെതിരെ ഏതെങ്കിലും രൂപത്തിലുള്ള വിധി ഉണ്ടായാൽ അവരെല്ലാവരും കൂടി മറൈൻ ഡ്രൈവിൽ വന്നിട്ട് ഇന്ത്യ രാജ്യത്ത് ശാരീരികമായി ബന്ധപ്പെടാൻ സ്വാതന്ത്ര്യമുണ്ട്, അതുകൊണ്ട് പരസ്യമായി ഞങ്ങൾ ശാരീരികമായി ബന്ധപ്പെടുന്നു എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യമുണ്ട് അല്ലേ? സ്വാതന്ത്ര്യമുണ്ട്. അതും സമരാണോ? സമരമാണ്. അതിന് ന്യായീകരണം ഉണ്ടാകാം. ജന്തുക്കൾ ചെയ്യുന്നില്ലേ? പട്ടികൾ ചെയ്യുന്നതിനാരെങ്കിലും തടയുന്നുണ്ടോ? കുരങ്ങുകൾ ചെയ്യുന്നതിനാരെങ്കിലും തടയുന്നുണ്ടോ? ന്യായം പറയാം. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് ധാർമ്മികതയെ തകർക്കുന്നതിന് വേണ്ടിയുള്ള സാമ്രാജ്യത്വ ഗൂഢാലോചനയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെയുള്ള ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഭൗതികവാദിയും കമ്മ്യൂണിസ്റ്റുകാരനും യുക്തിവാദിയുമെല്ലാം മനസ്സിലാക്കേണ്ടത്, കേരളത്തെ വിശേഷിച്ചും ഇന്ത്യ രാജ്യത്തെ മൊത്തത്തിലും ഒരു ലൈംഗിക മാർക്കറ്റാക്കുന്നതിന് വേണ്ടിയുള്ള അന്താരാഷ്ട്ര ഗൂഢാലോചന നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇതേ രൂപത്തിലുള്ള ലൈംഗിക മാർക്കറ്റാക്കിയിട്ട് തായ്ലൻഡിനെ മാറ്റാൻ 980കളിൽ പ്രവർത്തിച്ചതിന്റെ ഫലമാണ് ഇന്നത്തെ തായ്ലൻഡ്. ഇന്നത്തെ തായ്ലൻഡിന്റെ സ്ഥിതി എന്താ? ഇന്നത്തെ തായ്ലൻഡിന്റെ സ്ഥിതി എന്താ? സ്വന്തം പെൺകുട്ടികളെ 12 വയസ്സ് 13 വയസ്സാകുമ്പോ നല്ല വില കിട്ടുമെന്ന് പറഞ്ഞിട്ട് 3 ദിവസത്തേക്ക് മാതാപിതാക്കൾ പറഞ്ഞേക്കാണ് ടൂറിസ്റ്റുകളുടെ അടുത്തേക്ക്. അതിന് ഏജന്റുമാരുണ്ട്. തായ്ലൻഡിലെ നിയമം 18 വയസ്സ് കഴിയാതെ ലൈംഗിക ബന്ധം ഉണ്ടാകാൻ പാടില്ല എന്നാ. പക്ഷേ സ്വകാര്യമായി ടൂറിസ്റ്റുകൾക്ക് വിർജിനുകളെ വേണം, കന്യകകളെ വേണം. അതുകൊണ്ട് 3 ദിവസം പോയാൽ ഒരുപാട് പണം കിട്ടും. അത് പണമായിട്ട് വന്നാൽ പിന്നെ അവൾക്ക് പഠിക്കാൻ പോയിക്കൂടെ? പഠിക്കാൻ പോകാം. പിന്നെ അവൾക്ക് 18 വയസ്സായി കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് എന്ത് തൊഴിൽ അവൾക്ക് തീരുമാനിക്കാം. ലൈംഗിക മാർക്കറ്റ് ഉണ്ട് അവിടെ. ഡാൻസ് ചെയ്തിട്ട് ജീവിക്കണോ, ഒടിഞ്ഞിട്ട് ജീവിക്കണോ, ശരീരം തടവിയിട്ട് ജീവിക്കണോ, അതല്ല ശരീരം തന്നെ കൊടുത്തിട്ട് ജീവിക്കണോ, അവൾക്ക് തീരുമാനിക്കാം. സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി തായ്ലൻഡിനെ ഇങ്ങനെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത് 980കളിൽ തുടങ്ങിയത് സാമ്രാജ്യത്വപാട്, ആ മുതലാളിത്തപാട്. അത് അന്ന് ഇന്ന് എങ്ങനെ തായ്ലൻഡായി എന്ന് ഒന്ന് പോയി നോക്കിയാൽ മതി, അല്ലെങ്കിൽ ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി. ഇപ്പൊ ഗൂഗിൾ ചെയ്താൽ കിട്ടുമല്ലോ.
ആ തായ്ലൻഡിന്റെ അവസ്ഥ നമ്മുടെ കേരളത്തിൽ വരണമോ എന്ന് ചിന്തിക്കേണ്ടത് ഇവിടുത്തെ മുഴുവൻ മനുഷ്യരുമാണ്, മുഴുവൻ ആളുകളും. ആ അവസ്ഥയിലേക്കാണ് മെല്ലെ മെല്ലെ കൊണ്ടുപോണത്. എന്താ, പരസ്യമായിട്ടൊന്ന് ചുംബിച്ചാൽ ഒരു പ്രശ്നമില്ല. അങ്ങനെ ആ ചുംബനം മെല്ലെ മെല്ലെ പോകുന്നത് എങ്ങോട്ടാണ് എന്ന് നമുക്ക് മനസ്സിലാകും. ആ തായ്ലൻഡിനെ മോഡലായി നമ്മൾ പരിശോധിച്ചാൽ പലതും പച്ചയായി പറയാൻ കഴിയില്ലല്ലോ. അതോടൊപ്പം തന്നെ ഇതിന്റെ ഏറ്റവും വലിയ അപകടം യഥാർത്ഥത്തിലുള്ള ലൈംഗികത ആസ്വദിക്കുന്നതിൽ നിന്ന് മനുഷ്യരെ തടയുന്നു എന്നുള്ളതാണ്. ലൈംഗികത എന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചതുപോലെ മനുഷ്യന്റെ സ്വാസ്ഥ്യത്തിന്, സമാധാനത്തിന് അനിവാര്യമാണ്. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. പരിശുദ്ധ ഖുർആനിലെ 30-ാമത്തെ അധ്യായം സൂറത്തുർ റൂമിലെ 21-ാമത്തെ വചനത്തിലൂടെ പടച്ചവൻ പറയുന്നത്, നിങ്ങൾക്കിടയിൽ നിന്ന് നിങ്ങളുടെ ഇണകളെ നിങ്ങൾക്കിടയിൽ നിന്ന് തന്നെ അള്ളാഹു ഉണ്ടാക്കി തന്നത് നിങ്ങൾ അവരുമായി സമാധാനത്തോടുകൂടി കൂടിച്ചേരുന്നതിന് വേണ്ടിയാണ്. നിങ്ങൾക്ക് സ്നേഹവും കാരുണ്യവും ഇട്ടു തന്നതും അതിനു വേണ്ടിയാണ്. എന്താ, ആണും പെണ്ണും കൂടിച്ചേരുമ്പോ, ആണും പെണ്ണും ലൈംഗികത ആസ്വദിക്കുമ്പോ, അത് അർഹമായ ആളുകളിൽ നിന്ന് ആസ്വദിക്കുമ്പോ മനസ്സമാധാനമുണ്ടാകുന്നു, വ്യക്തിക്ക് സ്വാസ്ഥ്യമുണ്ടാകുന്നു, വ്യക്തിക്കുള്ള സ്വാസ്ഥ്യം കുടുംബത്തിന്റെ സ്വാസ്ഥ്യമുണ്ടാക്കുന്നു, കുടുംബത്തിന് ശാന്തിയുണ്ടാക്കുന്നു, കുടുംബത്തിന്റെ ശാന്തി സമൂഹത്തിൽ ശാന്തിയുണ്ടാക്കുന്നു. ലൈംഗികത യഥാരൂപത്തിൽ ആസ്വദിക്കുന്നത് വഴിയാണ് യഥാർത്ഥത്തിൽ വ്യക്തിയുടെ സമാധാനമെന്ന് ലൈംഗിക മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞു തരുന്നു. പക്ഷേ ആ ലൈംഗികത ആസ്വദിക്കണമെങ്കിൽ, അത് യഥാരൂപത്തിൽ ആസ്വദിക്കണമെങ്കിൽ അതിൽ ചില സ്വകാര്യതകളെല്ലാം ഉണ്ട്. ആ സ്വകാര്യതകളിൽ നിന്ന് പോയി ലൈംഗികത പരസ്യപ്പെടുന്നതോടുകൂടി ലൈംഗികാസ്വാദനത്തിന്റെ സ്വകാര്യ തലങ്ങൾ നഷ്ടപ്പെടുന്നു. സ്വകാര്യ തലങ്ങൾ നഷ്ടപ്പെടുന്നതോടുകൂടി യഥാർത്ഥത്തിലുള്ള ലൈംഗികത ആസ്വദിക്കാൻ കഴിയാത്ത അവസ്ഥാവിശേഷം ഉണ്ടാകുന്നു. ആ അവസ്ഥാവിശേഷത്തിന്റെ അടുത്ത പടി എന്താണെന്ന് അറിയാമോ? ലൈംഗികതയുടെ പരസ്യവൽക്കരണം വഴി, അതിനൊരു സയൻസ് ഉണ്ടാകുന്ന ഞാൻ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ലൈംഗികതയുടെ പരസ്യവൽക്കരണം വഴി സംഭവിക്കുന്നത് പുരുഷനുണ്ടാകുന്ന ലൈംഗിക ബലഹീനതയാണ്. ഫ്രിജിഡിറ്റി എന്ന് പറയുന്ന ബലഹീനത, ലൈംഗിക മരവിപ്പ്. ഇന്ന് ലൈംഗിക സ്വാതന്ത്ര്യത്തിന്റെ ലോകത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഫ്രിജിഡിറ്റിയാണ്. സംശയമില്ല, ഇന്ന് കേരളത്തിൽ ഏറ്റവും അധികം ചെലവഴിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങളിലൊന്ന് ലൈംഗിക ഉത്തേജക മരുന്നുകളാണ്. കോടിക്കണക്കിന് രൂപയുടെ വരുമാനമാണ്, വിറ്റുവരവാണ് ലൈംഗിക ഉത്തേജക മരുന്നുകൾക്കുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാലോ പത്രങ്ങൾ എടുത്താലുള്ള അവസ്ഥ. എന്തേ ഇങ്ങനെ ആകാൻ കാരണം?
ലൈംഗികമായി മനുഷ്യൻ ഉത്തേജിപ്പിക്കപ്പെടണമെങ്കിൽ മരുന്ന് വേണം എന്നുള്ളൊരു അവസ്ഥയിലേക്ക്, ആ മരുന്ന് എത്രത്തോളം ശരി തെറ്റെന്നൊന്നും ഞാൻ പറയുന്നില്ല, അവസ്ഥയിലേക്ക് മാറുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ യഥാർത്ഥ ലൈംഗിക അത് ആസ്വദിക്കാൻ കഴിയാത്ത തലത്തിലേക്ക് ഇണകൾ പോയിക്കൊണ്ടിരിക്കുന്നു. അതിന് കാരണമെന്ത് എന്ന് ലൈംഗിക മനഃശാസ്ത്രം പഠിച്ചിട്ടുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതില്ല. ലൈംഗികതയുടെ പരസ്യവൽക്കരണമാണ്. ആ ലൈംഗികതയുടെ പരസ്യവൽക്കരണം വഴി പുരുഷനിൽ ഉണ്ടാകുന്ന ലൈംഗിക മരവിപ്പ് അത് സൃഷ്ടിക്കുന്ന അപകടകരമായ തലത്തിലേക്ക് പോകുമ്പോ, പക്ഷേ കച്ചവടത്തിന് നല്ല ലാഭമാണ്, മുതലാളിത്തം അവിടെയുള്ള ശ്രദ്ധ, ക്യാപിറ്റലിസത്തിന് അവിടെ ശ്രദ്ധ, വിറ്റുവരവ് നല്ലോ നടക്കും. അപ്പൊ അതാണ് വിഷയം. അതിലേക്ക് കേരളത്തെ കൊണ്ടുപോകുവാൻ ഇവിടുത്തെ ഭൗതികവാദികൾ വളരെ സമർത്ഥമായി സാമ്രാജ്യത്വം ഉപയോഗിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെയാണ് നമുക്ക് സംസ്കരണം വേണ്ടത്. ആ വിഷയകമായി വിശദമായുള്ള പഠനത്തിന് നിങ്ങൾക്ക് ഈ വിഷയത്തിൽ തന്നെ ഇത് സാംസ്കാരികമായി മുതലാളിത്തത്തിന്റെ വിജയമാണ് ആഘോഷിക്കുന്നത്. മുതലാളിത്തത്തിനാവശ്യം ഈ രൂപത്തിലുള്ള സാംസ്കാരികമായ ഒരു തലം കേരളത്തിലുണ്ടാവുകയാണ്. അവർക്ക് കേരളത്തെ ഒരു ടൂറിസ്റ്റ് മാപ്പിൽ ഒരു സെക്സ് ടൂറിസത്തിന്റെ കേന്ദ്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയാണ് മുതലാളിത്തവും സാമ്രാജ്യത്വവും കുറെ കാലമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ യുവതീ യുവാക്കൾക്ക് പരസ്യമായി ചുംബിക്കുവാനുള്ള ഒരവസരം ലഭിക്കുക എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ടൂറിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ വലിയൊരു സ്വർഗ സമാനമായൊരു അവസ്ഥ ഉണ്ടാകാൻ ബാക്കിയില്ല. നമുക്കറിയാം, പാശ്ചാത്യ നാടുകളിൽ അധികത്തിലും ഇതേപോലെ ചുംബിച്ച് കിടക്കലും മറ്റുമെല്ലാം പരസ്യമായി നമ്മൾ കാണുന്നതാണ്. അവർക്ക് ഇവിടെ എത്തുമ്പോൾ ഇവിടുത്തെ ഒരു സാമൂഹ്യ സാഹചര്യത്തെ അതിന് കഴിയണില്ല. അപ്പോൾ അതിന് കഴിയുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാക്കുക അവരുടെ ആവശ്യമാണ്. ആ സാമ്രാജ്യത്വത്തിന്റെ കുഴലൂത്തുകാരാവുകയാണ് അറിയാതെയെങ്കിലും ഇത്തരം യുവജന പ്രസ്ഥാനങ്ങൾ എന്ന വസ്തുത അവർ മനസ്സിലാക്കുന്നില്ല. യഥാർത്ഥത്തിൽ കേരളത്തെ സാംസ്കാരികമായി അധപ്പതനത്തിലേക്ക് നയിക്കുക മാത്രമല്ല, ലൈംഗികമായി ശേഷിയില്ലാത്ത ഒരു സമൂഹമാക്കി തീർക്കുക കൂടിയാണിവർ. കാരണം ലൈംഗികത എന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ആസ്വാദനവും അതിന്റെ അർത്ഥവും ഉണ്ടാകുന്നത് അത് രഹസ്യമായി നിർവഹിക്കുമ്പോഴാണ്. പുരുഷന് തന്റെ ഇണയുടെ രഹസ്യഭാഗങ്ങൾ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാത്ത ഭാഗങ്ങൾ തന്റെ സ്വകാര്യതയിൽ കാണുമ്പോഴാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ശരീരത്തിന് ഉത്തേജനമുണ്ടാകുന്നത്, ശരീരത്തിന് ആഗ്രഹമുണ്ടാകുന്നത്, അതുവഴി ലൈംഗികത ആസ്വാദകരമായി തീരുന്നത്. ലൈംഗികത ഇന്ന് പരസ്യവൽക്കരിക്കപ്പെട്ടപ്പോ ഉണ്ടായ ഒരു അപകടങ്ങളിൽ ഒന്ന്, പല അപകടങ്ങളിൽ ഒന്നാണ് നമ്മുടെ ലൈംഗിക ശേഷി കുറഞ്ഞു വരുന്നു എന്നുള്ളത്. ആ കുറഞ്ഞു വരുന്നു എന്നുള്ളതിന് തെളിവാണ് ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്ന ലൈംഗിക ഉത്തേജക മരുന്നുകളുടെ വ്യാപാരം. ഞാനതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. കേരളത്തിൽ ഇന്ന് കോടികളുടെ വിറ്റുവരവുള്ള ഒരു വ്യാപാരമാണ് ലൈംഗിക ഉത്തേജക മരുന്നുകളുടെ വ്യാപാരം. എന്തുകൊണ്ട് ലൈംഗിക ഉത്തേജക മരുന്നുകൾ വേണ്ടി വരുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം, ലൈംഗികത പരസ്യമായപ്പോ ടെലിവിഷനിലും പുറമെയുള്ള പോസ്റ്ററുകളിലും എല്ലാം ലൈംഗികത പരസ്യമായപ്പോ സ്വാഭാവികമായും പുരുഷ ശരീരം ആ സ്വകാര്യതകളിൽ ലൈംഗികത ഉത്തേജനം വരാത്ത രൂപത്തിലുള്ള ആന്തരിക പ്രവർത്തനങ്ങൾ നടന്നു എന്നുള്ളതാണ് അതിന്റെ അന്തസ്രാവ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉത്തരം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് യഥാർത്ഥത്തിൽ സംസ്കാരത്തിന് നേരെയുള്ള കടന്നാക്രമണം മാത്രമല്ല, ലൈംഗിക ആസ്വാദനത്തിന് കൂടിയുള്ള കേറെയുള്ള ഒരു കടന്നാക്രമണമാണ്. എന്തുകൊണ്ടെന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇവിടെ ഞാൻ സൂചിപ്പിക്കുന്നത് ലൈംഗികത എന്നത് സ്വകാര്യതകളിൽ ആസ്വദിക്കപ്പെടേണ്ട ഒന്നാണ്. അപ്പോൾ മാത്രമാണ് പൂർണ്ണമായ അർത്ഥത്തിലുള്ള സംതൃപ്തി ഉണ്ടാവുക. എന്നും നിലനിൽക്കുന്ന ലൈംഗികത നൽകുവാനും അതിനാണ് കഴിയുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ലൈംഗിക ശാസ്ത്ര പഠനങ്ങൾ വ്യക്തമാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് മാനവികതയ്ക്കെതിരെയുള്ള ഒരു വെല്ലുവിളിയാണ്. കേരളത്തിൽ ഇപ്പോൾ ഭൗതികവാദികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ തോന്നിവാസ സമരം മാനവികതയ്ക്കെതിരെയുള്ള വെല്ലുവിളിയാണ്, മാനവ സംസ്കാരത്തിനെതിരെയുള്ള വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ അതിനെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുകയാണ് വേണ്ടത്. പക്ഷേ അതിനെ കായികമായി നേരിടുവാൻ ഇന്ത്യയിലെ നിയമം അനുവദിക്കുന്നില്ല. എന്നാൽ അതിനെതിരെ ആളുകളെ ബോധവൽക്കരിക്കുന്ന പ്രവർത്തനങ്ങൾക്കാണ് നമ്മൾ സന്നദ്ധമാക്കേണ്ടത്, അതിനാണ് നമ്മൾ തയ്യാറാകേണ്ടത് എന്ന് മാത്രമാണ് എനിക്ക്.